SS Gold and Diamonds Chain Fest September 20 മുതൽ ഒക്ടോബർ 20 വരെ മാലകൾക്ക് പണിക്കൂലി ഗ്രാമിന് വെറും 100 രൂപ മാത്രം.
ക്ലാസ് മുറിയിൽ പാട്ടുപാടി വൈറലായിരിക്കുകയാണ് ശ്രീഹരി. ആലത്തിയൂർ KHMS സ്കൂളിലെ കുട്ടിക്കൂട്ടം ക്ലാസ് റൂമിൽ പാടിയ പാട്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. ശ്രീഹരിയുടെയും കൂട്ടുകാരുടെയും വിശേഷങ്ങൾ അറിയാം ഇനി.
നമ്മളിപ്പോൾ എന്നുള്ളത് ആലത്തിയൂർ KHM സ്കൂളിലാണ് നിൽക്കുന്നത്. അതിലിവിടെ കുട്ടിക്കൂട്ടം ആ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായി, മ്യൂസിക് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് പാട്ട് പാടിയ ഒരു ശ്രീഹരിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. വൈറലായ ഒരു പാട്ടുകാരനാണിവൻ. ക്ലബിൻ്റെ ഭാഗമായിട്ട് ഇവർ ഫ്രണ്ട്സ് എല്ലാവരും കൂടി പാടിയൊരു പാട്ടാണ് നമ്മളിന്ന് വൈറലായി. ഇപ്പോൾ AR റഹ്മാനിലെ പാട്ടാണ് മോൻ പാടിയിട്ട് വൈറലായിട്ടുള്ളത്. അപ്പോൾ ഇവൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അവരോട് തന്നെ ചോദിച്ചറിയാം.
ആലത്തിയൂർ KHMS സ്കൂളിലെ എട്ടാം ക്ലാസ്സുകാരനാണ് ശ്രീഹരി. ശ്രീഹരിയും കൂട്ടുകാരും പാടിയ പാട്ടാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായത്. സ്കൂളിൽ സംഘടിപ്പിച്ച ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി മ്യൂസിക് ക്ലബ്ബ് ഒരുക്കിയ സംഗീതോപകരണങ്ങളുടെ പ്രദർശനത്തിലാണ് ശ്രീഹരിയും കൂട്ടുകാരും പാട്ടുപാടിയത്. ശ്രീഹരിയുടെ പാട്ടിനൊപ്പം മറ്റു വിദ്യാർത്ഥികളുടെ താളവും ശ്രദ്ധേയമായി.
അങ്ങ് വാനകോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമ കുഞ്ഞനോ.
ഇനിയും ശ്രീഹരിക്ക് കൂടുതൽ കഴിവ് തെളിയിക്കാൻ സാധിക്കട്ടെയെന്നും പ്രധാനാധ്യാപിക ബിന്ദു പറഞ്ഞു.
8L ക്ലാസ്സിലെ ശ്രീഹരി എന്ന കുട്ടിയുടെ സംഗീതം വളരെ വൈറലായി വിദ്യാഭ്യാസ മന്ത്രി അടക്കം അറിഞ്ഞതായിട്ട് കണ്ടു. അതേപോലെ തന്നെ ഒരുപാട് ലൈക്കുകളും അതിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അവന് ഈ സ്കൂളിൻ്റെ പുരോഗതി അല്ലെങ്കിൽ സ്കൂളിൻ്റെ പ്രശസ്തി സമൂഹത്തിലെത്തിക്കാൻ അവന് കഴിഞ്ഞു. മറ്റുള്ള കുട്ടികൾക്കും കൂടി അത് മാതൃകയാക്കുന്ന തരത്തിൽ അവന് ഇനിയും എല്ലാ ആശംസകളും ഭാവുകങ്ങളും നൽകുകയാണ്.
പാടിയ പാട്ട് ഇത്ര വൈറലാകുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നും വളരെ സന്തോഷമുണ്ടെന്നും ശ്രീഹരി പറഞ്ഞു.
ടീച്ചർമാർ വീഡിയോ എടുത്താണ്, ആരാ എടുത്തെന്നും കണ്ടില്ല. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ വൈറലായതിൽ. ഇപ്പോൾ ഇവിടുന്നായാലും എല്ലാവരും വളരെ സപ്പോർട്ടാണ്, പാടാനായാലും എന്തിനായാലും.
പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ, പാട്ട് പഠിക്കുന്നുണ്ട്.
പഠിക്കണ്ടേ? എത്രയായി പഠിക്കാൻ തുടങ്ങിയിട്ട്?
അപ്പോൾ ആ കൊറോണ വന്നതിൻ്റെ ഇടയിൽ ഫസ്റ്റ് മുതൽ പഠിക്കേണ്ടി വന്ന്. ആദ്യം പാട്ട് പഠിപ്പിക്കാൻ ദക്ഷിണ കൊടുത്ത് ഇരുന്നത് ദിവ്യ ടീച്ചറുടെ അടുത്തായിരുന്നു.
ഇപ്പോൾ പഠിക്കുന്നത് ദേവയാനി ടീച്ചറുടെ അടുത്ത്, സപ്തസ്വര.
സ്കൂളിലെ സംഗീത അധ്യാപികയായ ദിവ്യയാണ് ശ്രീഹരിയുടെ ഗുരു.
തീരെ പ്രതീക്ഷിക്കാതെയാണ് ശ്രീഹരി അതിലെ വന്നതും. അത് പ്ലാൻ ചെയ്യാനൊന്നും സമയം കിട്ടിയിരുന്നില്ല. സംഗീതോപകരണങ്ങൾ ഞാൻ കളക്ട് ചെയ്ത് കൊണ്ടുവന്നു. പക്ഷേ കുട്ടികളോട് അധികമൊന്നും പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കാണാൻ വേണ്ടി വന്നതായിരുന്നു ശ്രീഹരി. പെട്ടെന്ന് ഞാൻ തന്നെ ഒരു പാട്ട് പാടല്ലേ ചോദിച്ച്, അങ്ങനെ കുട്ടികളും എല്ലാവരും കൂടിയും ചേർന്നാണ് അങ്ങനെ പാട്ട് പാടൽ നമുക്ക് പ്ലേ ചെയ്യല്ലേ ചോദിച്ച് അങ്ങനെ ഇങ്ങനൊരു അവസരം ഉണ്ടായത്. അതാണിപ്പോൾ ഇങ്ങനെയൊക്കെ ആയി വന്നത്. അത് കുറേ ടീച്ചേഴ്സ് ഇവിടുന്ന് ടീച്ചേഴ്സ് തന്നെയാണ് കുറേ പേരെടുത്ത് പല രീതിയിലും അത് ഷെയർ ചെയ്തു. അങ്ങനെ നമ്മളറിയുന്നതും 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിതൊക്കെ അറിയണത്. അപ്പം എല്ലാം പറഞ്ഞ മാതിരി പെട്ടെന്നായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിച്ചതൊന്നും പ്രതീക്ഷിക്കാതെയാണ് ശ്രീഹരിക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായത്.
ശ്രീഹരിയുടെ പേരിൽ സ്കൂൾ അറിയപ്പെടുമെന്നും പാട്ടിന്റെ ലോകത്ത് ഇനിയും കൂടുതൽ അവസരങ്ങൾ ശ്രീഹരിക്ക് ലഭിക്കട്ടെയെന്നും അധ്യാപകരും PTA പ്രസിഡന്റും പറഞ്ഞു.
പ്രിയപ്പെട്ട ശ്രീഹരി നമ്മുടെ വിദ്യാലയത്തിൻ്റെ മാത്രമല്ല, നമ്മുടെ പ്രദേശത്തിൻ്റെ തന്നെ ഒരു അഭിമാനമായി മാറുകയാണ്. ഇന്ന് സമൂഹത്തിൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു ചേരിതിരിവൊക്കെ മാറ്റാനും ഒരു സൗഹൃദമായ ഒരു അന്തരീക്ഷം നമ്മുടെ പ്രദേശത്ത് വളർത്തുവാനും അവനിലൂടെ കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ വിദ്യാലയത്തിനും നാടിനുമൊക്കെ അഭിമാനമാണ്.
കഴിഞ്ഞ ദിവസം നടന്ന സ്കൂൾ തല ശാസ്ത്രമേള വേദിയിലാണ് ശ്രീഹരിയും കൂട്ടരും നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് നല്ല രീതിയിൽ പാട്ട് പാടി എല്ലാവരെയും കയ്യിലെടുത്തത്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ അവന് നല്ല രീതിയിൽ ഇനിയും പാട്ടിൻ്റെ രംഗത്തിൽ മുന്നേറാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
തിരൂർ പാറശ്ശേരി സ്വദേശിയായ അവണക്കാട്ട് മനോജ് പാറശ്ശേരിയുടെയും സ്മിതയുടെ മകനാണ് ഈ കൊച്ചുമിടുക്കൻ.
അമ്പൻ തൗഫീഖിൽ മൂത്തവർ, ഹാലർ മൂത്തുദീത്തവർ, ഇമ്മലബാറണഞ്ഞവർ, ഇസ്ലാമിൻ തേജസ്സാണവർ.
കൊച്ചുമിടുക്കനായ നമ്മുടെ ശ്രീഹരിക്ക് ഇനി കൂടുതൽ പാട്ട് പാടിയിട്ട് കൂടുതൽ വൈറലാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അതുപോലെ തന്നെ കൂടുതൽ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ പറ്റട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ക്യാമറാമാൻ ആസാദിനോടൊപ്പം reporter Unnimaya, TCV news, Tirur.